എനിക്ക് അമ്മയുടെ ആ ഒരു വേദന ഞാൻ പലപ്പോഴും സങ്കല്പിക്കാറുണ്ട്. ഓരോ ആത്മാക്കളും നഷ്ടപ്പെട്ടു പോകുമ്പോൾ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ കണ്ണിന്നിങ്ങനെ രക്തക്കണ്ണീരിങ്ങനെ ഒഴുകി പിയറീന ഗില്ലി എന്ന് പറയുന്ന സഹോദരിയാണ് കാണുക. ഒരൽമായ സഹോദരിയായിരുന്നു. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള അമ്മയ്ക്ക് എന്തിന് ഇത്ര വേദന? പുത്രൻ്റെ, അമ്മയുടെ പുത്രൻ്റെ ശരീരത്തിൻ്റെ വിലയാ നിന്റെ ആത്മാവിൻ്റെ വില. അമ്മയുടെ പുത്രൻ്റെ, 33 വയസ്സുകാരനായ അമ്മയുടെ പുത്രൻ്റെ തങ്കച്ചോരയുടെ വിലയാ നിന്റെ ആത്മാവിൻ്റെ വില. തൂവാല പോലെ പിച്ചി ചീന്തപ്പെട്ട അമ്മ മടിത്തട്ടിലേക്ക് ഏറ്റുവാങ്ങിയപ്പോൾ അമ്മ അത് മുഴുവൻ സഹിച്ചത് നാളെ ഒരു രക്ഷയുണ്ടാകുമെന്നുള്ള വിശ്വാസത്താലാ. അത് വെറുതെ ആയി പോയല്ലോ എന്നോർക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും ഈശോയുടെ പരിശുദ്ധ ഹൃദയവും യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയവും എത്രയോ അധികം വേദനിക്കുന്നു.